നമസ്കാരം. എന്റെ അമ്മയ്ക്ക് 80 വയസ്സായി. ഇനിയെങ്കിലും അവരെ കേസിൽ നിന്ന് ഒഴിവാക്കിക്കൂടെ? അവർ ഇന്ത്യ എന്ന രാജ്യത്തിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഒരു സ്ത്രീയാണ്. വാക്കുകൾ പ്രിയങ്ക റോബർട്ട് വദ്രയുടേത് നമ്മൾ കേട്ടതാണ്. എന്തൊക്കെയായാലും സോണിയാഗാന്ധി ഇന്ത്യ വിടും, ലണ്ടനിൽ സ്ഥിരതാമസമാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ധാരാളം കേസുകളുണ്ട്, നാഷണൽ ഹെറാൾഡ് കേസുണ്ട്, നിരവധി കേസുകൾ അല്ലാതെയുമുണ്ട്. അപ്പം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായി UKയിൽ അഭയം പ്രാപിക്കാൻ ഒരുങ്ങുകയാണ് സോണിയാഗാന്ധി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പേടിച്ച് ഓടി ഒളിക്കുകയാണ്. UPA അധ്യക്ഷയായിരുന്നപ്പോൾ മൗനി ബാബ മൻമോഹൻ സിംഗിനെയൊക്കെ വരച്ച വരയിൽ നിർത്തി വിരട്ടി, K കരുണാകരനെ വരെ വിരട്ടി നിർത്തിയ സോണിയാജി ഇപ്പോൾ രാജ്യം വിടും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇതൊരു ഒളിച്ചോട്ടം തന്നെ. അതിനു മുൻപ് കേസുകളും മറ്റു കാര്യങ്ങളും ചാർജ് ചെയ്ത് ഇവരെ അകത്ത് പിടിച്ചിടണം എന്ന ഒരു എളിയ അപേക്ഷ മാത്രമേ ഇവിടുത്തെ അന്വേഷണ ഏജൻസികളോട് ഉള്ളൂ. ഇപ്പം രാഷ്ട്രീയ നിരീക്ഷകർ ഡൽഹിയിൽ ഒക്കെ തന്നെ വലിയ ചർച്ചയാണ് ഇത് നടക്കുന്നത്. അതുപോലെ ഇവർ വിൽപത്രം എഴുതാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവരുടെ സ്വത്തുവകകൾ കോടിക്കണക്കിന് രൂപ ജനങ്ങളെ പറ്റിച്ച് അഴിമതി നടത്തി കോടിക്കണക്കിന് രൂപ എവിടെയൊക്കെയോ ഉണ്ട്, അതുകൂടാതെ പലതുമുണ്ട്. അംഗീകൃതമായതും അംഗീകൃതമല്ലാത്തതുമായ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ ഇറ്റലിയിലെ പഴയ ബാർ ഡാൻസുകാരി സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എവിടെ ഇടും? അന്റോണിയോ മൈനോ വിൽപത്രം എഴുതുകയാണ്. സോണിയാഗാന്ധി ലണ്ടനിലേക്ക് താമസം മാറ്റാനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ശക്തമാകുന്നതിനിടെ സ്വത്തുവക സംബന്ധിച്ച വിൽപത്രം തയ്യാറാക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തുവരുന്നു. വിവിധ രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം സോണിയാഗാന്ധി ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുമായും അഭിഭാഷകരുമായും കൂടിക്കാഴ്ച നടത്തി. കുടുംബ സ്വത്തുക്കളുടെയും കോൺഗ്രസ് അനുബന്ധ ട്രസ്റ്റുകളുടെയും ഭാവി സംബന്ധിച്ച് നിയമോപദേശങ്ങൾ തേടി. ഈ സ്വത്തുക്കളിൽ ഭൂരിഭാഗവും രാഹുൽ ഗാന്ധിയുടെ പേരിലേക്ക് മാറാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുപോലെ നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട നിയമ നടപടികളും രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണെങ്കിലും തുടർ നടപടികൾ കടുപ്പത്തിലേക്ക് നീങ്ങും എന്ന സൂചനകളാണ് റിപ്പോർട്ടുകളിൽ നിന്ന് ലഭിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ അന്തിമ വിധി വന്നിട്ടില്ല. നിയമപരമായി എല്ലാ പക്ഷങ്ങൾക്കും നിരപരാധിത്വത്തിന്റെ അനുമാനം ബാധകമാകും എന്നുമൊക്കെയാണ് നിയമ വിദഗ്ധർ പറയുന്നത്. 80 വയസ്സായ സോണിയാഗാന്ധി പൊതുജീവിതത്തിൽ നിന്ന് പിന്മാറി വ്യക്തി ജീവിതത്തിലേക്ക് മാറാനുള്ള ആലോചനകൾ, അതായത് രാജ്യം വിട്ട് ലണ്ടനിൽ പോയി സുഖവാസം അനുഷ്ഠിക്കാനുള്ള പരിപാടിയുമായിട്ടാണ് നടക്കുന്നത്. ഇത്രയും കാലം ജനങ്ങളെ പറ്റിച്ചു ഒരു കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കിയവരെയും അല്ലെങ്കിൽ പാർട്ടിയിൽ കാലങ്ങളായി പ്രവർത്തിച്ചവരെയും ഒക്കെ വഞ്ചിച്ചു, അവരെയൊക്കെ വെട്ടിവീഴ്ത്തിയും കുതികാല് വെട്ടിയും ഈ അമ്മച്ചി അങ്ങ് അധികാരം നെഹ്റു കുടുംബം എന്നുള്ള ഈ ഫ്രോഡ് കുടുംബത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് കൈപ്പിടിയിലൊതുക്കി. ഇവര് ഒരു ഇറ്റാലിയൻ ചാര ഏജന്റാണ് എന്നുള്ള ചില വാർത്തകൾ ഒരിടയ്ക്കുണ്ടായിരുന്നു. ഇവർ രാജീവ് ഗാന്ധിയെ കല്യാണം കഴിച്ചത് തന്നെ ഇന്ത്യയിലേക്ക് വരാനും ഇന്ത്യയുടെ രഹസ്യങ്ങൾ ചോർത്താനും ഒരു വേള ഇന്ത്യയെ ഇറ്റലിക്ക് വിൽക്കാനുമുള്ള പരിപാടിയായിരുന്നു ഇവർ നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ള ചില വാർത്തകളുണ്ട്. ഇവരെക്കുറിച്ചുള്ള വാർത്തകളൊന്നും തന്നെ ശുഭകരമായതോ അല്ലെങ്കിൽ സഭ്യമായതോ അല്ല എന്നുള്ള കാര്യവും ചില സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ കാണാൻ സാധിച്ചു. എന്തായാലും ലണ്ടനിലേക്ക് അമ്മച്ചി മുങ്ങുകയാണ്. നാഷണൽ ഹെറാൾഡ് കേസുണ്ട്, മറ്റു പല കേസുണ്ട്. എന്തായാലും അമ്മച്ചിക്ക് ലണ്ടനിൽ പോയി ഇനി സുഖവാസം അനുഷ്ഠിക്കാം. അതിനു മുമ്പ് പിടിച്ചു പൊക്കി അകത്തിടില്ല നരേന്ദ്രമോദി. അങ്ങനൊന്നും ചെയ്യില്ല. അദ്ദേഹത്തിന് അങ്ങനെ രാഷ്ട്രീയ പകയൊന്നും ആരോടുമില്ല. അതുകൊണ്ട് സുഖമായിട്ട് ഏതായാലും പോകാം. സ്വത്തുവകകളൊക്കെ മക്കളുടെ ഒക്കെ പേരിൽ എഴുതി കൊടുത്ത് സുഖമായി ഇനിയുള്ള കാലം ലണ്ടനിൽ പോയി വിശ്രമ ജീവിതം നയിക്കട്ടെ ഏതായാലും.